Hello friends, Sunu's Heaven പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞായറാഴ്ചയാണ് കേട്ടോ. ഞായറാഴ്ച ലീവാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഭയങ്കര പണീൻ്റെ ദിവസമാണ് ഞായറാഴ്ച. ഇന്നാണ് തട്ടടിക്കൽ, മാറാല തട്ട്, അടിച്ചു വാരുക, തുടയ്ക്കുക, എല്ലാവർക്കും ക്ലീനിങ് പരിപാടിയാണ്. അച്ഛൻ അച്ഛൻ്റെ റൂം റെഡിയാക്കണതിൻ്റെ എന്നെ സഹായിക്കണുണ്ട്. ഇന്ന് അപ്പൂന് ലീവില്ല കേട്ടോ, അപ്പൂന് ഡ്യൂട്ടിയിലാണ്. ജിതേഷേട്ടനും ഞാനും അച്ഛനും കൂടെ ഉണ്ട്. അപ്പം നമുക്ക് ക്ലീൻ ആക്കണതും ഫുഡ് ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ ഒന്ന് കാണാം. ഞായറാഴ്ച ഹോളിഡേ ആണെങ്കിലും ഞാൻ കെട്ടിൻ്റെ പണിയുള്ള ദിവസമാണ് ഞായറാഴ്ച. ഭയങ്കര പണി. എനിക്ക് ഞായറാഴ്ച ഇഷ്ടമാണ്. ശനിയാഴ്ച രാത്രി ആകുമ്പോൾ തന്നെ എനിക്കൊരു സന്തോഷം വരും, ഞായറാഴ്ച കുറേ സമയം കിടന്നുറങ്ങാമല്ലോ എന്നൊക്കെ. ആ ചില ദിവസം അമ്പലത്തേക്ക് പോവും, ചില ദിവസം അമ്പലത്തേക്കൊന്നും പോവാത്ത ദിവസം ഉറങ്ങും. ഇന്ന് നല്ല മഴയല്ലേ, അപ്പം അമ്പലത്തേക്കൊന്നും പോയില്ല. അപ്പം നല്ല ഉറങ്ങി, നല്ലോണം ഒന്ന് ഉറങ്ങി. പക്ഷെ അപ്പോഴേക്കും നമ്മളെ പണികളൊക്കെ വഴുകാണ്.
അച്ഛൻ്റെ വീഡിയോ കുറച്ചുണ്ടാവും, അതൊക്കെ കട്ട് ചെയ്യും. നമ്മള് നമ്മള് വർത്താനം പറയുന്നുണ്ടാവില്ല.
ചങ്ങായി ഇതിലെ പോയാലേ
എനിക്കറിയാം. ഇനിയുണ്ടല്ലോ അതിന്റെ ഒരു വാഴന്റെ ഒരു വെള്ളം ഇങ്ങനെ വരും.
അതല്ല ഇനി വരില്ല.
അല്ലേ?
കാലാവസ്ഥ മാറിയില്ലേ?
അപ്പൊ വരൂലേ?
ഇനി വരാൻ ചാൻസ് കുറവാണ്.
ഓ, നാല് ദിവസമൊക്കെ നന്നായി ചേട്ടാ, മഴ ആയതുകൊണ്ടും.
അതിന് ക്ഷീണമില്ലാത്തതുകൊണ്ടാണ് വരാത്തത്.
ചായ ഒക്കെ കുടിച്ച് കഴിഞ്ഞാൽ ജിതേഷേട്ടൻ പോവുക. ജിതേഷേട്ടനൊന്ന് കുറച്ച് സമയത്ത് പണിയുണ്ടെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് വരും. ഞായറാഴ്ചയല്ലേ, ഫുൾ ടൈം ഇല്ല.
എന്റെ ബെല്ലക്കുട്ടി, മഴ ഉണ്ടോ? മഴ ഉണ്ടോ? പേടിയാവുണ്ടോ മിനുകുട്ടിക്ക്? ഉണ്ടോ? പാവം ബെല്ലക്കുട്ടിക്ക് മഴ പെയ്തിട്ട് പേടിയാവണം. എന്ത് പറ്റി? എന്തേ? എന്താണ്? എന്തേ? ഏ?
മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഈണം പൂത്ത നാൾ മധു തേടിപ്പോയി നീളെ താഴെ തളിരാർന്ന പൂവനങ്ങൾ. മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഈണം പൂത്ത മധു തേടിപ്പോയി. അച്ഛൻ ഇന്ന് അച്ഛൻ്റെ റൂമിൽ തന്നെ കുറേ എന്തൊക്കെയോ റെഡിയാക്കാണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ എന്നെ സഹായിക്കാൻ വന്നതാട്ടോ. മാറാലയൊക്കെ തട്ടി തന്നാൽ പിന്നെ എനിക്ക് അടിച്ചൊരിയാൽ മതിയല്ലോ. എന്താടാ ജനൽ ജനൽ കൂടെ ഒളിഞ്ഞു നോക്കണ ബെല്ലനെ കണ്ടോളി, എല്ലാവരും കണ്ടോളി, എല്ലാവരും കണ്ടോളി.
ബെല്ല കൈ തരൂ, കൈ തരൂ. Good girl. അപ്പോൾ ഇതൊക്കെ ആയിട്ടുണ്ട്. നല്ല മഴ പെയ്യുന്നുണ്ട്. ഈ ബെഡൊന്ന് ക്ലീനാ.
അഴലിൻ്റെ ആഴങ്ങളിൽ അവൾ മാഞ്ഞു പോയി, നോവിൻ്റെ തീരങ്ങളിൽ ഞാൻ മാത്രമായി. അഴലിൻ്റെ ആഴങ്ങളിൽ അവൾ മാഞ്ഞു പോയി, നോവിൻ്റെ തീരങ്ങളിൽ ഞാൻ മാത്രമായി. ഇരുൾ ജീവനെ പൊതിഞ്ഞു, ചിതിൽ പ്രാണനിൽ മേഞ്ഞു, കിതയ്ക്കുന്നു നീ ശ്വാസമേ. അഴലിൻ്റെ ആഴങ്ങളിൽ അവൾ മാഞ്ഞു പോയി, നോവിൻ്റെ തീരങ്ങളിൽ ഞാൻ മാത്രമായി. പിന്നോട്ട് നോക്കാതെ പോകുന്നു നീ, മറയുന്നു ജീവൻ്റെ നീ അന്നെൻ്റെ ഉൾചുണ്ടിൽ തേൻതുള്ളി നീ, ഇനി എൻ്റെ ഉൾപ്പൂവിൽ മിഴിനീരു നീ, എന്തിനു വിതുമ്പലായി ചേരുന്നു നീ? പോകൂ വിഷാദരാവേ എന്നിത്രയേ പുണരാതെ നീ.
മഴത്തൂവലൊന്നു തരുമോ? നോവലിഞ്ഞ മിഴിയിൽ ഒരു സ്നേഹനിദ്ര എഴുതാൻ. ഇരുൾ മൂടിയാലുമെൻ കണ്ണിൽ തെളിയുന്ന താരനിരകൾ. തേരിറങ്ങുമുകിലേ മഴത്തൂവലൊന്നു തരുമോ? നോവലിഞ്ഞ മിഴിയിൽ ഒരു സ്നേഹനിദ്ര എഴുതാൻ. ഇരുൾ മൂടിയാലുമെൻ കണ്ണിൽ തെളിയുന്ന താരനിരകൾ.
ആ മിഴിയോരം നനയുകയോ മനമെങ്ങോഴുകയോ ഒരു കൂട്ടം കഥകളുമായി ഇളം കാറ്റിന്നിടവഴിയിൽ ഒരു കാലം തിരികെ വരും. ചെറുതൂവൽ ചിരി പകരും, തലോടും താനേ കഥ തുടരും. മിഴിയോരം നനയുകയോ മനമെങ്ങോഴുകയോ.
ഒഴുകുകയോ.
ജിതേഷേട്ട ഇവിടെ ബെല്ലക്കുട്ടീനെ കെട്ടാനൊരു സ്ഥലം ഉണ്ടാക്കുക. മഴയായിട്ടേ ബെല്ലക്കുട്ടിക്ക് എവിടെ എവിടെ നിൽക്കാൻ പറ്റുന്നില്ല. കൂടാണെങ്കിൽ റെഡി ആയിട്ടില്ല. ഞങ്ങളെ ഒരു ബാത്റൂം ഉണ്ടാക്കുന്ന സ്ഥലം വെറുതെ അവിടെ വിറകൊക്കെ വെച്ച് വേസ്റ്റൊക്കെ വെച്ച് കിടക്കുകയാണ്. അപ്പോൾ അവിടെ റെഡിയാക്കി ഷീറ്റൊക്കെ വിരിച്ച് സെറ്റാക്കി. അപ്പോൾ ബെല്ലക്കുട്ടിക്ക് താമസിക്കാനൊരു സ്ഥലമായി. അമ്മൻ്റെ പൊന്നുമോൾക്ക് എൻ്റെ വേണ്ട മാമു വേണോ? മാമു വേണോ? ആണോ? അയ്യോ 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 അയ്യോ. അങ്ങനെ ഈ സൺഡേ കഴിഞ്ഞു ഗൈസ്. ഞങ്ങൾ ക്ലീനാക്കലും എല്ലാം കഴിഞ്ഞു. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.